Hello, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ദേവി ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കുറച്ചായി അവിടെ പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കിപ്പോഴാണ് കേട്ടോ പോകാൻ പറ്റിയത്. അപ്പം ഞങ്ങളെല്ലാവരും വൈകിട്ടാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. രാവിലെ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് ഫ്രഷ് ആയതിനു ശേഷം അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് കുറേ പൈനാപ്പിൾ എസ്റ്റേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ ഒരു പകുതി വഴിയോളം നമുക്കിങ്ങനെ പൈനാപ്പിൾ എസ്റ്റേറ്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു നമ്മളിങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ പശുക്കിടാങ്ങളും പശുക്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പകുതി വഴിയെത്തിയപ്പം ഇങ്ങനെയായി നമ്മുടെ റോഡ്. ഒരു കാടിൻ്റെ സൈഡിലൂടെ പോകുന്നത് പോലെയാണ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുക. പക്ഷെ കാടൊന്നല്ല, അവിടെ മൊത്തം റബ്ബർ എസ്റ്റേറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനും പശുക്കുട്ടികളുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പശുക്കുട്ടീനെ കണ്ടിട്ട്. അപ്പോൾ പശുവിനെയൊക്കെ പിടിക്കാനായിട്ട് തോന്നി കേട്ടോ. പക്ഷെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കയറുണ്ടാവത്തില്ല, വെറുതെ ചുമ്മാ ഇങ്ങനെ അഴിഞ്ഞു നടക്കുന്ന പശുക്കളായിരിക്കും കേട്ടോ. അപ്പോൾ വഴിയിലിങ്ങനെ ബ്ലോക്ക്ഡായിട്ട് ഒത്തിരി പശുക്കളുണ്ടായിരുന്നു. നമ്മൾ സാധാരണ പശുവിനൊക്കെ വളർത്തുമ്പോൾ അതിൽ കയറൊക്കെ കെട്ടി ഇങ്ങനെ സെക്യൂർ ആക്കിയിട്ടല്ല നമ്മൾ കൊണ്ടു നടക്കുക. പക്ഷേ ഈ പശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെ പരതി നടന്നിട്ട് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്ന് അവരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടന്ന് പിന്നെ അവർ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും കറക്റ്റ് അവരുടെ വീട്ടിലേക്ക് തന്നെ പോകും കേട്ടോ. അതിനുശേഷം ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് എത്തിയായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ താലം എടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ താമരയും പട്ടും ഒക്കെ ആയിട്ടുള്ള താലം എടുത്തായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ട് താലം എടുക്കണം. രണ്ട് ദേവിക്കും ഒരുമിച്ചാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞങ്ങൾ താലമൊക്കെ എടുത്തിട്ട് മുകളിലോട്ട് കയറി വരികയാണ്. കുറച്ച് സ്റ്റെപ്സുകൾ കയറിയാലാണ് നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ട് കടക്കാൻ പറ്റുക കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനാണ് രണ്ട് താലവും വെക്കുന്നത് കേട്ടോ. മഞ്ഞപ്പട്ടുമുണ്ട് ചുവന്ന പട്ടുമുണ്ട്. അപ്പോൾ രണ്ടിടത്തും നമ്മൾ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൊരു താമരയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയില്ലേ? താലം കണ്ടപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമുക്ക് വീഡിയോസ് അമ്പലത്തിനകത്തോട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് തൊഴുതിറങ്ങി കേട്ടോ. എന്താണെന്നറിയില്ല, ഈ അമ്പലത്തിൽ പോയി വന്ന ഉടനെ തന്നെ നല്ലൊരു ഭയങ്കര ശാന്തമായിട്ട് നല്ല സമാധാനമായിട്ടുള്ളൊരു മൈൻഡായിരുന്നു കേട്ടോ. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഈ ഒരു ക്ഷേത്രത്തിൽ പോയി നോക്കുക. അത്രയും അടിപൊളിയാണ്. നമുക്ക് നല്ലൊരു സമാധാനത്തോടു കൂടിയിട്ടുള്ളൊരു മൈൻഡായിരിക്കും ആ അമ്പലത്തിൽ പോകുമ്പോൾ. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ.
പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ ചില അമ്പലത്തിൻ്റെ അകത്തോട്ട് നമുക്ക് മൊബൈൽ ഫോൺ എൻട്രി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും പ്രാർത്ഥിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ശ്രദ്ധയിലിരുന്നത് കാരണം അകത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സമാധാനമായിട്ടായിരുന്നു തൊഴുതിറങ്ങിയത് കേട്ടോ. ഇത് ഞങ്ങളിപ്പം ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയായിരുന്നു. കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ ഞങ്ങൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസും മഷ്റൂം കറിയും ഗോബി മഞ്ചൂരിയനും ഒക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള വേണ്ട സാധനങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ സൈഡിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെയാണ് സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഒരാൾ തന്നെയല്ല എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്. ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് ബില്ലൊക്കെ പേ ചെയ്തിട്ട് അങ്ങനെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഡബിൾ ടാപ്പ് ചെയ്യണം കേട്ടോ. അതായത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരുമ്പോഴേക്കിനും ബൈ.